ജില്ലാതല മാനസികാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി കട്ടപ്പനയിൽ മാനസികാരോഗ്യ അവബോധ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. വൊസാഡ് എൽ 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 ഫൗണ്ടേഷൻ, ജില്ലാ മാനസികാരോഗ്യ പദ്ധതി എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ച ശില്പശാല വൊസാഡ് ഡയറക്ടർ ഫാദർ ഡോക്ടർ ജോസ് ആന്റണി ഉദ്ഘാടനം ചെയ്തു. വൊസാഡ് എൽ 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 ഫൗണ്ടേഷനുമായി സഹകരിച്ച് idukki ജില്ലയിൽ നടപ്പിലാക്കി വരുന്ന മാനസികാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി idukki ജില്ലാ ഡി എം എച്ച് പിയുടെ സഹകരണത്തോടെ കട്ടപ്പന വൊസാഡ് ഹാളിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം വൊസാഡ് ഡയറക്ടർ ഡോക്ടർ ജോസ് ആന്റണി നിർവഹിച്ചു.
അവിടെ ഇത് ഫ്രീ ആയിട്ടാണ്, ഒറ്റ പൈസ പോലും ഇല്ലാതെ Government District Mental Health Programme Idukki നടപ്പാക്കുന്നുണ്ട്. അത് വളരെ വിനയപ്രദമാണ്. ഇതൊക്കെ നമ്മൾ ഉപകാരപ്പെടുത്തണം. മനുഷ്യൻ ഇതുകൊണ്ട് ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ട്. ഇത് ഉപകാരപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പഠനം ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ശ്രദ്ധ വേണം. അതുപോലെയുള്ള പഠനം, ഗൗരവമുള്ള പഠനം ഉണ്ടെങ്കിലേ ഇത് നടക്കുള്ളൂ. അതിന് നമുക്ക് ഈ വർക്ക്ഷോപ്പ് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
ഡോക്ടർ അച്ചു, നീന എം ജോർജ്, സോണിയ ജോർജ് എന്നിവർ ക്ലാസുകൾ നയിച്ചു.
അപ്പോൾ സ്കീസോഫ്രീനിയ എന്ന് പറഞ്ഞാൽ തീവ്രമായിട്ടുള്ളൊരു മാനസിക രോഗാവസ്ഥയാണ്. പക്ഷേ പ്രോപ്പറായിട്ടുള്ള മരുന്നുകളും ബാക്കി തെറാപ്പീസും പേഷ്യന്റ് കെയറും പ്രകാരം പേഷ്യൻസിന് നമുക്ക് സാധാരണ ജീവിതം, അവർക്ക് ഏതൊരു വ്യക്തിയെ പോലെയുള്ള ഒരു ജീവിതം അവർക്ക് നയിക്കാൻ കഴിയും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇല്ലാത്തൊരു കാര്യം ഉണ്ടെന്ന് വിശ്വസിക്കുന്നതിനെയാണ് നമ്മൾ ഡെല്യൂഷൻ എന്ന് പറയുന്നത്, മിഥ്യാധാരണ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്കിസോഫ്രീനിയയിൽ എങ്ങനെയാണ് ഡെല്യൂഷൻസ് കാണുന്നത്? കോമൺലി നമ്മുടെ അടുത്ത് ഡെല്യൂഷണൽ ഡെല്യൂഷൻസ് ആയിട്ട് പേഷ്യൻസ് വരുമ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരോ എന്നെ ഉപദ്രവിക്കാൻ നോക്കുന്നു.
തീവ്ര മാനസികാരോഗ്യ പ്രശ്നം നേരിടുന്നവരെ കിടത്തി ചികിത്സിക്കുന്നതിനും ഡി എം എച്ച് പിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കേണ്ടതിന്റെയും ആവശ്യകത സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നും പരിശീലന പരിപാടിയിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു. ഉദ്ഘാടന സമ്മേളനത്തിൽ പ്രോജക്ട് കോർഡിനേറ്റർ മെർലിൻ ടോമി അധ്യക്ഷത വഹിച്ചു. Idukki L L C coordinator Chackochan Ambat, Ebin Baby, Kiran Augustine തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.